ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് നല്ല അടിപൊളി ടേസ്റ്റിൽ പൊക്കാവടന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിന്റെ യഥാർത്ഥ കൂട്ട് ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാനേ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 4-5 ഉള്ളി എടുത്താണ് കേട്ടോ. ഉള്ളി എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഒരുപാട് ഉള്ളി അങ്ങോട്ട് ഈ ഒരു പൊക്കാവടക്ക് ആവശ്യമില്ല. കണ്ടില്ലേ, എനിക്ക് കുറച്ച് ഓർഡർ ഉണ്ട്, അപ്പം ഞാൻ കുറച്ച് തോനെടുത്തതാണ്. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കണ്ടില്ലേ ഇങ്ങനെ അരിഞ്ഞിട്ട് പാത്രത്തിൽ ഇടാം കേട്ടോ. പിന്നെ ഒരു 3-4 പച്ചമുളകും കുറച്ച് കരിവേപ്പിന്റെ ഇലയും ഒക്കെ കൂടി ഇതാ ഇതുപോലെ ചെറിയതാക്കിയിട്ട് നമ്മളിതാ അരിഞ്ഞിട്ട് ഈ ഒരു ഉള്ളിന്റെ കൂട്ടത്തിലിട്ട് കൊടുത്തേണ്. പിന്നെ ഞാനിതാ മസാല എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ടൊന്നുമില്ല കേട്ടോ. ഒരു 3/4 ടീസ്പൂണ് കാശ്മീർ മുളക് പൊടി, സാധാ മുളക് പൊടി ഏതായാലും വേണ്ടില്ല. ഞാൻ ഈ മുളക് പൊടിച്ചത് 1 കിലോ കാശ്മീർ മുളക് പൊടിയും 1 കിലോ സാധാ മുളക് കാശ്മീർ മുളകും 1 കിലോ സാധാ മുളകും കൂടി കൂട്ടിയിട്ട് പൊടിച്ചതാണ് കേട്ടോ. ആ ഒരു പൊടിയാണ്. പിന്നെ ഞാനിതാ ഒരു അര സ്പൂണിന്റെ അടുത്ത് ചിക്കൻ മസാലയും ഒരു 3 തവി മൈദയും ഒരു 3 തവി കടലപ്പൊടിയായിട്ട് ഇട്ട് കൊടുത്തത്. എത്ര മൈദ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മൾ കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഫുള്ള് കടലപ്പൊടി ആയാലും പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ഞാനിതാ ഇങ്ങനെയാണ് സാധാരണ ഈ പക്കാവട ഉണ്ടാക്കൽ. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. വീണ്ടും വീണ്ടും ചോദിച്ച് വരും, അത് തന്നെ റാഹത്താണ്. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാനിതാ ഒരു പിന്നെ 3/4 തവി അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ക്രിസ്പി ഉണ്ടായാൽ പക്കാവട നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഇതിലേക്ക് ഒരു കുറച്ച് ഉപ്പിട്ടു. നമ്മൾ എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി മുളകോ എന്തെങ്കിലുമൊക്കെ പോരായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ ഇനി മുളക് പൊടീന്റെ ആവശ്യമൊന്നും എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 2 ഗ്ലാസിന്റെ അടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു കടലപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം ഇതിലേക്ക് നല്ലോണം ആവണുണ്ട്. അപ്പോൾ താ ഞാൻ 1.5 ഗ്ലാസ്സിന് മേലെ വെള്ളമായിന്. ഇതുപോലെ അങ്ങോട്ട് കൈ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ മാവൊക്കെ ഇങ്ങോട്ട് ആ ഒരു മസാലയും പിന്നെ ഒക്കെ ഇങ്ങോട്ട് നല്ലപോലെ ഇങ്ങോട്ട് ജോയിൻ ആവുള്ളതാണ്. അങ്ങനെ ഇതാ ഞാനൊരു 2-3 മിനിറ്റ് നേരം അങ്ങോട്ട് വെച്ചതിന് ശേഷം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ എണ്ണ ചൂടാകണ ആ ഒരു ടൈം മാത്രം മതി. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിന് അതിക്കിതാ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു മാവ് ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ്.
അങ്ങനെ ഇതാ കണ്ടില്ലേ, കൈ വെച്ചിട്ട് തന്നെ ഞാനിതാ ഇതുപോലെ ഇതാ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി സ്പൂൺ വെച്ചിട്ട് അങ്ങനെ ആയാലും പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ പേടിക്കേണ്ട, കൈമൊക്കെ ഒന്നും ആവുമെന്നുള്ളൊരു പേടിയൊന്നും പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ ഇതിലേക്ക് ഈ ഒരു ചൂടുള്ള എണ്ണയ്ക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടി കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും കളറോ അല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടി മുളക് പൊടിയോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു കളറാട്ടെ യഥാർത്ഥ പാകത്തിലുള്ള കളറൊക്കെ കാണാൻ നല്ല മൊഞ്ചാണ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ കോരി ഒരു പാത്രത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. നല്ല നെരിച്ച് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം കളറൊക്കെ മാറി ഇങ്ങോട്ട് വരും ചെയ്യും. പിന്നെ അതല്ല, പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഞാൻ ഒരു സമയത്ത് ഞാനിതാ കോരിക്കാണ്. അങ്ങനെ ഇതാ നമ്മളെ പക്കാവട ഉഷാറായിട്ട് തന്നെ കിട്ടീന് കേട്ടോ. ഈ ഒരു കൂട്ട് കൂട്ടിയിട്ട് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ചിക്കൻ മസാല ബെസ്റ്റാണ് കേട്ടോ. ഈ ചിക്കൻ മസാലയുടെ ടേസ്റ്റൊക്കെ ഒരു വേറെ തന്നെയാണ്. കുറച്ച് കരിവേപ്പിലൊക്കെ ഒരു മൊഞ്ചിനൊക്കെ വേണ്ടിയിട്ടും പിന്നെ നല്ലതാണല്ലോ കരിവേപ്പില. അതൊക്കെ ഞാനിതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തേണേ. എല്ലാവർക്കും ഈ ഒരു പക്കാവട ഇഷ്ടപ്പെട്ടിന് കേട്ടോ. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു മനസ്സിക്ക് സമാധാനം. അപ്പോൾ ഈ ഒരു കൂട്ട് കൂട്ടിയിട്ട് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറയും. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രതീക്ഷ കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരും. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പികളൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.